ഞാനങ്ങനെ ഒരുപാട് ഹോംവർക്ക് ചെയ്യുക, ഒരു ഒരു പ്രീ വർക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഒരു ക്യാരക്ടർ വന്നാൽ. അതൊക്കെ എൻ്റെ അറിവ് അറിവ് കേടുകൊണ്ടാണ്. സിനിമാക്കാരനായി നിലനിൽക്കാൻ നീ എന്താണ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും പാര വെക്കാതെ, മനസ്സിലായില്ലേ? നമുക്ക് തരുന്ന വേഷങ്ങൾ ചെറിയ ചിലപ്പോൾ ചെറിയ സീനോ ഒരു സീനോ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മളൊരു നല്ല പേര് കേൾപ്പിച്ചിട്ട് നമ്മളവിടെ നിന്ന് പോരുള്ളൂ. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതായിരുന്നു ഞാൻ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ള എൻ്റെ ഒരു ഭാഗം. എനിക്ക് ആരോടും അസൂയയില്ല. അതാണ് എനിക്ക് എന്നിലുള്ളൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ പക്ഷം seventy five seventy five percentage എന്ന് പറയുന്ന ഭാഗ്യമാണ്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഹാർഡ് വർക്കുമാണ്, പിന്നെ മര്യാദ വേണം.
ഭാഗ്യവും ഹാർഡ് വർക്കുമാണ്. ഡയറക്ടർ ശങ്കർ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്. ദൃശ്യം സിനിമ കഴിഞ്ഞതിന് ശേഷം കലാഭവൻ മണിയോളം കാലിബറുള്ള ടാലൻ്റുള്ള നടനെ കണ്ടത് ആ സിനിമയിലാണ് എന്നുള്ളത്. അദ്ദേഹമാണ് ഇന്ന് എനിക്ക് മുൻപിൽ. അതിന് മുൻപായിട്ട് ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് yes editorial. I am Gaddafi. ഇന്ന് എൻ്റെ കൂടെ കലാഭവൻ ഷാജോൺ ചേട്ടാ, welcome to the show.
Thank you so much.
ചേട്ടാ, വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പം my dear കരടിയിൽ നാദിർഷയാണ് ചേട്ടനെ റെക്കമെൻഡ് ചെയ്യുന്നത് ആ സിനിമയിലേക്ക്.
ആ കോട്ടയം നസീർക്കയാണ്.
കോട്ടയം നസീർക്ക ആ സിനിമയിലേക്ക് ചേട്ടൻ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല സിനിമയിൽ വരണമെന്നോ അഭിനയിക്കണമെന്നോ ഇപ്പോൾ ഉള്ളൊരു സ്ഥാനത്തേക്ക് വരുമെന്നോ പ്രതീക്ഷിക്കുന്ന പോലുമില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല,
അങ്ങനെ ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്ന വ്യക്തി അന്ന് ചിലപ്പോൾ ആ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ജീവിതം എങ്ങനെ മാറി മറിഞ്ഞേനെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടേ ഇല്ല.
ഇല്ല.
കാര്യം ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കാര്യം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളന്ന് പറഞ്ഞില്ലായിരുന്നു നമ്മൾ വേറെ എന്ത് ചെയ്താലും നമ്മൾ എന്തിനിപ്പോൾ ചിന്തിക്കുന്നത്? നമ്മളിപ്പം ദൈവം അനുഗ്രഹിച്ച് നമ്മളിവിടെ ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഓക്കെ
ഇവിടെ നമുക്ക് എന്തൊക്കെ പൊതുവെ ചെയ്യാൻ പറ്റും, നമ്മുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യാൻ മറന്നുപോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യാൻ മടിച്ചു നിന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതെല്ലാം നമ്മൾ ഇനിയും ചെയ്യണം, കൂടുതൽ കൂടുതൽ സിനിമകൾ ചെയ്യണം. അങ്ങനെ ഞാൻ കൂടുതൽ ചിന്തിക്കുന്നത് ഇവിടെ നിന്ന് നീ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അല്ല ഞാൻ ബാക്കിലോട്ട് ഞാൻ പോകാറേ ഇല്ല. അങ്ങനെ പോയിട്ടൊരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ
കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്, ഇനി വരാനുള്ളതും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുമാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാന്നുള്ളതാണ്, അതാണ് എൻ്റെ ഒരു ചിന്തകൾ.
അടിപൊളി. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് മമ്മൂക്കയാണ് താപ്പാന എന്ന് പറയുന്ന സിനിമയിലേക്ക് ചേട്ടനെ സജസ്റ്റ് ചെയ്യുന്നത് എന്ന്.
അതെ,
അത് മമ്മൂക്കയ്ക്കുള്ളൊരു വിശ്വാസമാണ്, അതായത് ഷാജോണെ ആ കഥാപാത്രം ഏൽപ്പിച്ചത് മോശമാവില്ല, മറിച്ച് ഗംഭീരമാകും എന്നുള്ളൊരു വിശ്വാസം. ജീത്തു ജോസഫ് സാറാണെങ്കിലും സാറിൻ്റെ സിനിമയിൽ സഹദേവനായിട്ട് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിന് മുൻപ് അത്തരമൊരു ലെയറിലുള്ളൊരു കഥാപാത്രം ചേട്ടൻ ചെയ്തിട്ടേ ഇല്ല, ഒന്ന് റെഫറൻസ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല
അതും ജിത്തു സാറ് ചേട്ടനിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ആ കഥാപാത്രം അത്രയും ശക്തമായിട്ടുള്ളൊരു കഥാപാത്രം ലാലേട്ടനും ഓപ്പോസിറ്റുള്ള കഥാപാത്രം ചേട്ടൻ ഇരുകൈ നീട്ടി തരുന്നത്. ഇവർക്കൊക്കെ ഉണ്ട് ഒരു വിശ്വാസമുണ്ട് ചേട്ടനുള്ള ഒരു നടനിൽ. ചേട്ടൻ എന്ന് മുതലാണ് ഏത് ഒരു കഥാപാത്രം ഏത് സിനിമ കഴിഞ്ഞ് ഇപ്പൊ തൊട്ടാ ചേട്ടനിൽ ഒരു നടനിലുള്ളൊരു വിശ്വാസം വന്നു തുടങ്ങിയത്?
അല്ല, ഞാനങ്ങനെ സീരിയസ് ആയിട്ട് ഇതിനെ എടുത്തു തുടങ്ങിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യം കഴിഞ്ഞപ്പോൾ മുതലാണെന്നുള്ളതാണ് സത്യം.
ആണോ? ഓ
കാര്യം അതിന് മുൻപ് വരെ ഞാൻ ഈ ഒഴുക്കിനൊപ്പം നമ്മൾ പോവുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സിനിമകൾ വരുന്നുണ്ട്, നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്നില്ല, മനസ്സിലായില്ല?
ഉം. ഉം.
നമ്മൾ സിനിമയ്ക്ക് വേണ്ടി നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഉം.
ഒരു സിനിമ കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മളെ അടുത്ത സിനിമയിലേക്ക് വിളിക്കുന്നുണ്ട്. സിനിമയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ടാവും.
ഉം.
അപ്പം നമ്മൾ ഒഴുക്കിനൊപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇതാണ് സിനിമ, ഇങ്ങനെയാണ് സിനിമയിൽ നിൽക്കേണ്ടതെന്നുള്ളതൊക്കെയായിരുന്നു ആ സമയത്തുള്ള എൻ്റെ ഒരു ധാരണ.
ഉം.
ഇത്രയും നമ്മൾ സിനിമയ്ക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ മിമിക്രിക്കാരനല്ലേ, നമ്മളെ ആൾക്കാർ വിളിച്ചോളും, നമ്മൾ അതിനൊക്കെ ഒപ്പം അങ്ങ് പോവുക, അതൊക്കെയായിരുന്നു എൻ്റെ ആ സമയത്തുള്ള ധാരണ.
ഉം.
അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ആ സമയത്തൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ദൃശ്യം കഴിഞ്ഞപ്പോൾ മുതലാണ് നമ്മളൊരു ആക്ടറായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ എവിടെ ചെന്നാലും നമ്മളെ ആളുകൾ കൂടുതൽ സ്നേഹിക്കുന്നു.
ഉം.
ഏഹ് നമ്മൾ നമ്മൾ പരിചയമില്ലാത്ത ആളുകൾ പോലും സിനിമാക്കാരടക്കം നമ്മളോട് വന്ന് സംസാരിച്ചിട്ട് ദൃശ്യം കണ്ടിരുന്നു, ഗംഭീരമായിരിക്കും എന്നൊക്കെ പറയുമ്പോഴാണ് ദൈവമേ, ഞാൻ അഭിനയിച്ചത് മോഹൻലാൽ എന്ന് പറയുന്നൊരു വലിയ നടൻ്റെ ഒപ്പമാണല്ലോ, ജിത്തു ജോസഫ് എന്ന് പറയുന്നൊരു വലിയ സംവിധായകൻ്റെ ഒപ്പമാണല്ലോ എന്നൊക്കെയുള്ള അതിന് ശേഷമാണ്.
അതെ.
അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഇങ്ങനെ സിനിമയെ അപ്രോച്ച് ചെയ്താൽ പോരാ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പിന്നീട് അവിടുന്ന് കുറച്ച് കുറച്ചുകൂടി സീരിയസ് ആയി തുടങ്ങിയത്.
ഓക്കെ.
നീ എന്താണ് സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ സിനിമാ നടനായി നിലനിൽക്കാൻ, അല്ലെങ്കിൽ ഒരു സിനിമാക്കാരനായി നിലനിൽക്കാൻ നീ എന്താണ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? നമുക്ക് ദൈവം തന്നിട്ടുള്ള എന്തെങ്കിലും കഴിവുകളുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ കഴിവ് പോലും കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്.
ഉം.
നമുക്ക് എന്താണ്, നമ്മളിപ്പം അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിൽ കൂടിയും ഞാനങ്ങനെ ഒരുപാട് ഹോംവർക്ക് ചെയ്യുക, ഒരു ഒരു പ്രീ വർക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഒരു ക്യാരക്ടർ വന്നാൽ. അതൊക്കെ എൻ്റെ അറിവ് അറിവ് കേടുകൊണ്ടാണ്, മനസ്സിലായി, അറിവില്ലായ്മ കൊണ്ടാണ് ആക്ച്വലി. അപ്പം അതൊക്കെ മാറ്റി ഇനി വരുന്ന സിനിമകളിലൊക്കെ കൂടുതൽ കൂടുതൽ സിനിമകളിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ക്യാരക്ടേഴ്സ്, അതിൻ്റെയൊക്കെ ഒരു തുടക്കമൊക്കെയാണ് ഈ ആട്ടം എന്ന് പറയുന്നൊരു സിനിമയൊക്കെ.
അതെ അതെ. ഉം.
അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാര്യം നമ്മുടെ ജഡ്ജ്മെൻറ്റ്, നമ്മളൊരു സിനിമ വന്നപ്പോൾ അത് വലിയ സിനിമയോ ചെറിയ സിനിമയോ അതിൻ്റെ ബഡ്ജറ്റ് എത്രയാണോ, അത് ആരൊക്കെയാണ്, പുതുമുഖങ്ങളാണോ പുതിയ, അതൊന്നും നോക്കാതെ ഒരു സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഇതൊരു ഇതിലൊരു നല്ല സിനിമയുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഒരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ആട്ടം എന്ന് പറയുന്നൊരു സിനിമ.
അതെ അതെ.
അപ്പോൾ അതിനൊപ്പം നിൽക്കാൻ പറ്റിയത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് കണ്ടിട്ടുണ്ട്. ആനന്ദ് ഏകർഷി എന്ന് പറയുന്ന നാളെ ഇന്ത്യൻ സിനിമ വരെ എന്താണ് പേരെടുത്ത് പറയാൻ പോകുന്ന ഒരാളായി ആണ് ആനന്ദ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പറയാൻ പറ്റുന്ന, അതെ.
കാര്യം അത്രയധികം കഴിവുള്ള ഒരാളായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിമിൽ ഞാനും ഭാഗമായി എന്നത് എൻ്റെ ഒരു സെലക്ഷൻ്റെ നല്ല ആ നിൻ്റെ ജഡ്ജ്മെൻറ്റ് കൊള്ളാം, നിന്റെ ജഡ്ജ്മെൻറ്റ് തെറ്റല്ല എന്ന് എന്നെ വിശ്വസിപ്പിച്ച ഒരു ഘടകമാണതൊക്കെ.
യാ.
അപ്പോൾ അത് ഇനി മുന്നോട്ട് നല്ല നല്ല സിനിമകൾ ചൂസ് ചെയ്ത് നല്ല നല്ല ക്യാരക്ടേഴ്സിലൂടെ, സിനിമകളുടെ എണ്ണമല്ല, നമ്മൾ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളാണ്, കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയ ഒരു സമയത്തിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
Actually
അടിപൊളി. ഇത് പറഞ്ഞപ്പോഴാണ് പറയാതിരിക്കാൻ വയ്യ, ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും the best movie, നല്ല ആഴത്തിൽ മനസ്സിലേക്ക് കയറിയ ഒരു മൂവിയായിരുന്നു ആട്ടം. വലിയ ചേട്ടൻ്റെ പെർഫോമൻസ് ഈ പറഞ്ഞ പോലെ എടുത്ത് പറയേണ്ട സാധനമാണ്. Congratulations ചേട്ടാ.
thank you so much.
ഞാൻ പറയട്ടെ, ഒരു വ്യാഴവട്ടക്കാലം അത്രയും ഏഹ് ഇതൊന്നൊരു പതിനാ പന്ത്രണ്ട് പതിനാല് വർഷത്തോളം ചേട്ടന് നായകൻ്റെ കൂട്ടുകാരനായിട്ട്, അതുപോലെ തന്നെ കോൺസ്റ്റബിളായിട്ട്, ട്രാഫിക് പോലീസ് ഓഫീസറായിട്ട്, വില്ലൻ്റെ അനുയായിയായിട്ട്, ഇതൊക്കെ ഇത്രയും കാലം അത് മാത്രമാണ് ഒരു ഒരു വ്യാഴവട്ടക്കാലം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോഴും ചേട്ടൻ്റെ മനസ്സിൽ ഒരു കാത്തിരിപ്പ് ഉണ്ടാവില്ലേ, എന്നെങ്കിലും എനിക്ക് വേണ്ടിയിട്ടൊരു നല്ല കഥാപാത്രം malayalam സിനിമയിൽ ഉണ്ടാവും എന്നുള്ളൊരു കാത്തിരിപ്പ്. അത്രയും വലിയ ഒരു നീണ്ട കാത്തിരിപ്പിനൊരു ക്ഷമയുണ്ടാവുക. ആ ക്ഷമയ്ക്ക് പിന്നിലുള്ളൊരു ഉറപ്പ് എന്തായിരുന്നു?
അത് അത് സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും ഉള്ളതാണല്ലോ.
ഉം.
അത് നമുക്കറിയാം. അത് നമുക്ക് ക്ഷമയോടെ നമ്മൾ കാത്തിരുന്നെങ്കിൽ മാത്രമേ നമുക്കൊരു നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ.
ഉം.
നമ്മളൊരു പത്ത് പത്തോ പതിനഞ്ചോ വർഷം ആരാലും അറിയപ്പെടാതെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുന്നൊരു സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ശ്രമത്തിൻ്റെ തുടക്കമാണത്.
ഉം.
ഇവിടെ നമ്മൾ തീരുന്നില്ല. നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇനി അതിലേക്കൊക്കെ എത്തിപ്പെടാൻ നമ്മൾ ഇനി ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
ഉം.
അപ്പം ഒരു ജോലിയും മോശമല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ സിനിമയിൽ ചെയ്യുന്ന ഒരു വേഷവും ചെറുതല്ല.
ഉം.
ആ വേഷം നിങ്ങൾ എന്താണ് ഇപ്പം നിങ്ങൾ സാർ ചായ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വേഷം ചെയ്യാൻ ആയിരം പേര് പുറത്ത് വെയിറ്റിംഗ് ഉണ്ട്.
അതെ അതെ.
ആ ആയിരം പേരിൽ നിന്ന് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളെയാണ്.
ഉം.
അന്ന് സാർ ചായ എന്ന് പറഞ്ഞൊരു ഒറ്റ സീ ഒറ്റ ഷോട്ടേ ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ കഴിഞ്ഞും മിടുക്കരായിട്ടുള്ള, നിങ്ങളെ കഴിഞ്ഞും ഡിസേർവിങ് ആയിട്ടുള്ള, നിങ്ങളെ കഴിഞ്ഞും എക്സ്പീരിയൻസ് ഉള്ള ആയിരം പേര് പുറത്തുണ്ട്. അവരെ മറികടന്നിട്ടാണ് നിങ്ങൾക്ക് ആ സ ചായ എന്ന് പറയുന്ന ആ ഒരു റോള് തന്നിരിക്കുന്നത്.
അതെ. ഉം.
അത് നിങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുമോ എന്നുള്ളത് നോക്കിയാൽ മതി.
ഉം.
അത് ചെയ്താൽ നാളെ ഒരു നാല് ഡയലോഗും കൂടെ കൂടുതലുള്ള റോളിലോട്ട് നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ വേറൊരാൾ കൊണ്ട് കൊടുക്കും.
അതെ.
അവിടെ ഒരു പയ്യൻ വന്നു കേട്ടോ, ഒരു ചെറിയ റോളായിരുന്നു, പക്ഷെ അത് ചെയ്തപ്പോൾ അവൻ ഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ, അവൻ കൊള്ളാം, അവൻ മറ്റേ കൊടുത്തു എന്ന് നമ്മളറിയണ്ട.
ഉം. ഉം.
നമ്മളറിയാതെ തന്നെ നമ്മളെ വേറൊരു വഴി കൂടെ കൊണ്ടുപോയിക്കോളും.
ഉം.
അതത്രേ ഉള്ളൂ. നമ്മൾ അന്നന്ന് ചെയ്യുന്ന ജോലി നമ്മൾ ഗംഭീരമായിട്ട് ചെയ്യുക ചെയ്യാൻ നോക്കിയാൽ തന്നെ അത് ജീവിതത്തിൽ വലിയ സക്സസ് ഉണ്ടാക്കുമെന്ന് പഠിച്ച ഒരാളാണ്. അതെനിക്ക് മുന്നിൽ പറഞ്ഞു തന്ന മറ്റാരുമല്ല, ഞാനൊക്കെ വളരെ ലെജൻഡായിട്ട് കാണുന്ന സിദ്ദിഖ് സാറാണ്, നമ്മുടെ ഡയറക്ടർ സിദ്ദിഖാണ്.
ഓക്കെ.
സിദ്ദിഖ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ അന്നന്ന് ചെയ്യുന്ന ജോലിയിൽ നമ്മൾ നാളെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന, ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സിനിമയുടെ പ്രൊമോഷനായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിവിടെ ഇനി എത്ര ഇൻ്റർവ്യൂസ് ചെയ്താലും നമ്മൾ ഇതേ പവറോട് കൂടി ഇന്ന് തന്നെ നമ്മളത് ചെയ്യണം. അതാണ് ഇന്നത്തെ നമ്മുടെ ജോലി. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു അഞ്ചാറെണ്ണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് എത്ര എണ്ണോ എനിക്ക് വീട്ടിൽ പോകണ്ട, എനിക്ക് ആ വീട്ടിൽ ചെന്നില്ല എൻ്റെ മോളെയും കൊണ്ട് അവിടെ പോകണം, വൈഫിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകണം എന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മുടെ ജോലി ഇതാണ്. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ഇതിനു വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇവിടെ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, പതിനഞ്ച് വർഷം നമ്മൾ ബാക്കിൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് വരാനുള്ള ശ്രമമായിരുന്നു. ഒരു പരിധി വരെ അത് നടന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇനിയും മുന്നോട്ട് പോകാനായിരിക്കും ഞാൻ എൻ്റെ എൻ്റെ ശ്രമം.
ചേട്ടാ, ഒരു കഥാപാത്രം ചെയ്തിട്ടേ റിപ്പീറ്റഡ്ലി അതേ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് പിന്നെയും വരുമ്പോൾ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് മുന്നേ ചെയ്തു വെച്ച കഥാപാത്രങ്ങളുടെ ഷെയ്ഡ് ഇനി ചെയ്യാനിരിക്കുന്ന കഥാപാത്രങ്ങളിൽ വരരുത് എന്നുള്ളതായിരിക്കുമല്ലോ.
അതെ അതെ
എഗെയിൻ ചേട്ടാ പോലീസ് ഓഫീസറാണ്. ഈ റിപ്പീറ്റേഷൻ വരാതിരിക്കാനുള്ള ഒരു എഫേർട്ട് ഉണ്ടല്ലോ ഒരു ആക്ടറിന്റെ.
അതെ. ആ
ചേട്ടൻ എന്താ കോൺഷ്യസ്ലി എന്തൊക്കെ എഫേർട്ടാണ് അതിന് ചെയ്യുന്നത്?
നമ്മളതിന് മുൻപ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും മീൻസ് ക്യാരക്ടേഴ്സൊന്നും എൻ്റെ മനസ്സിലോട്ട് സാധാരണ അങ്ങനെ വരാറില്ല. നമ്മൾ ഓരോ സിനിമ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ പോലെ ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ആണെന്നുള്ളതാണ് എൻ്റെ വിചാരം. അതിനുവേണ്ടി അങ്ങനെ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം കൂടുതൽ നമ്മൾ നോക്കുന്ന അതിന് മുൻപ് നമ്മളൊരു സീൻ ചെയ്യുമ്പം ഇതേപോലൊരു സീൻ നമ്മളിതിന് മുൻപ് ഏതെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ഡയറക്ടറായിട്ട് ഡിസ്കസ് ചെയ്യും, നമ്മൾ ഇതുപോലൊരു സീൻ ഇന്ന സിനിമയിൽ ചെയ്തു, അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ആയിരുന്നു, ഇതേപോലെ ഈ എഴുതിയേക്കുന്ന പോലെ തന്നെയാണ് ഡയലോഗ് പ്രസൻറ്റ് ചെയ്തത്, അപ്പോൾ നമുക്കിതൊന്ന് മാറ്റിയാലോ എന്ന് ചോദിക്കുമ്പോൾ ചില ഡയറക്ടേഴ്സ് പറയും ആ ശരി ആ ആ സിനിമയിലുണ്ടല്ലോ അപ്പോൾ നമുക്കൊന്ന് മാറ്റാം എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ മാറ്റി പിടിക്കാറുണ്ട്.
Okay
അപ്പം പ്രത്യേകിച്ച് പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴും. അപ്പോൾ ഇങ്ങനൊരു സി I D രാമചന്ദ്രനിൽ ഇങ്ങനൊരു ഈ ക്യാരക്ടർ വന്നപ്പോഴും ഞാൻ നമ്മുടെ സനൂപുമായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പം പക്ഷേ സ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിന് മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള ദൃശ്യമടക്കമുള്ള ക്യാരക്ടേഴ്സുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ലാത്തൊരു പോലീസുകാരനാണ് ഇദ്ദേഹം.
okay
അദ്ദേഹം വളരെ സ്വാത്വികനായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ വളരെ കാമായിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണ്. ഇദ്ദേഹത്തിൻ്റെ ട്രോമയിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ട്രോമ means വേറൊന്നുമല്ല, ഒരു മുപ്പത്തിമൂന്ന് വർഷം ഇദ്ദേഹം ചെയ്തിരുന്നൊരു ജോലി ഇദ്ദേഹം റിട്ടയർ ചെയ്യുന്നു.
okay
ഇദ്ദേഹത്തിന് റിട്ടയർമെൻറ്റിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഓക്കെ
അപ്പോൾ യൂണിഫോം ഇല്ലെങ്കിൽ പോലീസുകാർക്ക് ഒരു വിലയില്ല എന്ന് പണ്ട് മുതൽ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലോട്ട് കയറുന്നത്. ഇദ്ദേഹത്തെ അതുവരെ ഇദ്ദേഹം വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന പോലീസ് സ്റ്റേഷനും അവിടുത്തെ പോലീസുകാരും എല്ലാം അവരായിരുന്നു ഇദ്ദേഹത്തിനല്ല. ഇദ്ദേഹത്തിൻ്റെ വൈഫിനെ കഴിഞ്ഞ് വൈഫിനോടൊപ്പവും മോളോടൊപ്പവും ഉള്ളതിനെ കഴിഞ്ഞും കൂടുതൽ ഇദ്ദേഹം സമയം ചെലവിടുന്ന അവിടെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു വലിയ ഭാഗമായിരുന്നു ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരും എല്ലാം. പക്ഷെ അതൊക്കെ പെട്ടെന്നൊരു ദിവസം ഇദ്ദേഹത്തിന് അന്യമായി, ഇദ്ദേഹം അവിടെ ആരുമല്ല എന്ന് തോന്നി തുടങ്ങുന്നിടത്താണ് ഇദ്ദേഹം ഭയങ്കര ഡള്ളാവുന്നതും അങ്ങനെ ഇദ്ദേഹം ഒരു പുതിയ ജോബിലേക്ക് വരുന്നതും പിന്നീടുണ്ടാകുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ സിനിമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ് ഏരിയ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
അടിപൊളി. ഓക്കെ
അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് തീർച്ചയായിട്ടും ഓഡിയൻസിന് കിട്ടുമെന്നുള്ളതാണ് വിശ്വാസം.
ചേട്ടാ, ഒരു കൗതുകത്തിന്റെ പേരിൽ ചോദിക്കട്ടെ, അതായത് നമ്മൾ ഇതുപോലെ റിപ്പീറ്റഡ്ലി പോലീസ് കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആക്ടർ എന്ന രീതിയിൽ നമുക്കും പരിമിതിയുണ്ട്.
ചോദിച്ചോളൂ.
ഒരു പരിധിയിൽ കൂടുതൽ ഒരു പോലീസ് ഓഫീസറിന്റെ മാനറിസം മാറ്റാൻ അല്ലെങ്കിൽ ഡയലോഗ് ഡെലിവറി മാറ്റാനൊക്കെ.
മാറ്റാൻ പറ്റില്ല.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചേട്ടൻ ആസ് എ ആക്ടറെ എന്തൊക്കെ എന്തെങ്കിലും റിസർച്ച് ഈ പോലീസ് ഓഫീസർ ചെയ്യുന്ന സമയത്ത് ഈ പടത്തിന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ടോ, ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്നാമത്തെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ചില സിറ്റുവേഷൻ വരുമ്പോഴാണ് നമുക്ക് സാമ്യം തോന്നുന്നത്. പിന്നെ നമ്മളിപ്പം നമ്മൾ എനിക്കൊരു ചിരിക്കാൻ പറ്റുന്ന രണ്ടോ മൂന്നോ മാക്സിമം ഒരു നാലോ അഞ്ചോ ശൈലിയിലൊക്കെ നമുക്ക് ചിരിക്കാൻ പറ്റുള്ളൂ, ചിരി മാറ്റാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
കരച്ചിലാണെങ്കിലും അങ്ങനെ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ദേഷ്യപ്പെടുമ്പോഴും അങ്ങനെയാണ്. നമുക്കൊരു ദേഷ്യപ്പെടുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് മാറ്റാൻ പറ്റുന്നതൊക്കെ. ഇത് ബേസിക് നമുക്കുണ്ടാവും, അതെല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവും. പിന്നെ നമ്മൾ ആ സീൻ ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാണ് എന്ന് അതുപോലെ ഇരിക്കും നമുക്കൊരു സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നതൊക്കെ ഉണ്ടാവും. നമുക്ക് എത്ര നോക്കി എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ പിന്നെ ഉണ്ടാവും.
എവിടെയൊക്കെയോ ഉണ്ടായിരിക്കും.
പിന്നെ ഇതിൻ്റെ കോർ കണ്ടൻറ്റ് ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിനകത്ത് കയറി പോകുന്ന. ഇപ്പം മമ്മൂക്ക തന്നെ എത്രയോ പോലീസ് വേഷങ്ങൾ ചെയ്തിരിക്കുന്നു, ലാലേട്ടൻ ചെയ്തിരിക്കുന്നു അല്ലേ? ഇപ്പം നമ്മൾ നമ്മൾ ഏത് ആക്ടേഴ്സിനെ പറയാം, ദിലീപേട്ടൻ എത്രയോ ഹ്യൂമർ സിനിമകൾ ചെയ്തിരിക്കുന്നു, ഇപ്പോൾ രാജു എത്ര പോലീസ് വേഷങ്ങൾ ചെയ്തിരിക്കുന്നു.
അതെ.
അപ്പം നമുക്ക് ചിലപ്പോൾ ചില സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നാം. പക്ഷേ ടോട്ടൽ അതിൻ്റെ ഒരു സബ്ജക്റ്റ് നോക്കുമ്പോൾ അതിനകത്തുനിന്നും ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടർ മാറി നിൽക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ. എനിക്കറിയാം, ഒരു എ എസ് ഐ ജോണിൻ്റെ മകനായിട്ടുള്ള
പോലീസ് ചാച്ചൻ എസ് ഐ അല്ല, അത് വിക്കിപീഡിയയിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആണോ?
ചാച്ചൻ സാധാ കോൺസ്റ്റബിളായിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ആളാണ്.
കോൺസ്റ്റബിൾ ആയിരുന്നു. ഓക്കെ. അപ്പോൾ ചേട്ടാ, അപ്പോൾ അത്തരം ഒരു പോലീസ് ഓഫീസറിൻ്റെ മകനായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന ആളെ ഇപ്പോൾ നിരന്തരമായിട്ട് ഇപ്പോൾ പോലീസ് ഓഫീസർ വേഷങ്ങളൊക്കെ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ബാല്യകാലത്ത് ചേട്ടൻ്റെ ഓർമ്മയിലുള്ള ചാച്ചൻ്റെ ഈ പറഞ്ഞ പോലെ പോലീസ് കഥകളും ചിലപ്പോൾ ഓർമ്മകളൊക്കെ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്വാധീനിക്കാറുണ്ടോ അല്ലെങ്കിൽ സഹായിച്ചിട്ടുണ്ടോ?
അല്ല, സഹായിച്ചിട്ടില്ല അത്. പക്ഷേ ഞാൻ ആ സമയത്ത് കണ്ട എൻ്റെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു പോലീസ് ക്യാരക്ടറുമായിട്ടും എൻ്റെ ചാച്ചനെ യാതൊരു ബന്ധവുമില്ല. കാര്യം ചാച്ചൻ ഒന്നാമത് ചാച്ചൻ വിജിലൻസിലായിരുന്നു, ചാച്ചൻ യൂണിഫോം ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പോലീസുകാരനെന്ന് പറയുമ്പോൾ ഒരിക്കലും എൻ്റെ ചാച്ചൻ്റെ ഫേസ് എൻ്റെ മനസ്സിലോട്ട് വരില്ല.
വരാറില്ല.
കാര്യം ഞാൻ അങ്ങനെ ചാച്ചനെ കണ്ടിട്ടില്ല. ചാച്ചൻ വിജിലൻസിലായതുകൊണ്ട് അവർക്ക് യൂണിഫോമിൽ വേണ്ട. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരാളായിട്ട് സാധാ വെറും സാധാരണക്കാരനായിട്ടാണ് ഞാൻ ചാച്ചനെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ ഒരു പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെയൊക്കെ ഞാൻ പോലീസ് ക്വാർട്ടേഴ്സിലായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ പല ടൈപ്പിലുള്ള പോലീസുകാർ, നല്ല മസിലുള്ള പോലീസുകാർ, നല്ല ഇടിയൻ പോലീസുകാർ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് അടിക്കുന്ന പോലീസുകാർ, എന്നാൽ മുണ്ടും ഷർട്ടും മാത്രം ഇടുന്ന പോലീസുകാർ, എന്നാൽ ദേഷ്യപ്പെടുമ്പോൾ മുണ്ട് മടക്കി കുത്തി കാലുകൾ മടക്കി ചെകിളൊക്കെ അടിക്കുന്ന പോലീസുകാർ, അങ്ങനെയുള്ള ഒരുപാട് എസ് ഐമാരെയും സി ഐമാരെയും പോലീസുകാരെയൊക്കെ കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ പല പോലീസ് ക്യാരക്ടേഴ്സും വരുമ്പോൾ ഇവരൊക്കെ അറിഞ്ഞോ അറിയാതെ എൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ടായിരിക്കാം തീർച്ചയായിട്ടും.
വരാറുണ്ട്. ഉം. ഇതില് ചേട്ടൻ റെഫറൻസ് എടുത്ത് അപ്പൊ അത്തരം ഓർമ്മകളുള്ള പോലീസുകാരനുണ്ടോ?
ഇല്ല, അല്ല, അങ്ങനെ റെഫറൻസ് എടുക്കാൻ ശ്രമിച്ചിട്ടില്ല ഞാനിതുവരെ.
ഇല്ല.
ആക്ച്വലി നമുക്ക് ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഔട്ട്ലൈൻ വരും ഈ ക്യാരക്ടറിൻ്റെ, ഇയാൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഇയാൾ ബിഹേവ് ചെയ്യുന്നത്, ഇന്ന ഒരു ഏരിയ മുതൽ ഇദ്ദേഹം കുറച്ച് ഡള്ളാവും, കാര്യം ഇയാളുടെ ഒരു ഇമോഷൻ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മളൊരു നമുക്കൊരു ഒരു ഒരു മൊത്തം ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരിക്കും.
ഓക്കെ.
നമ്മളിത് സെറ്റ് ചെന്ന് കഴിഞ്ഞ് നമുക്ക് മേക്കപ്പ് ചെയ്ത് കഴിയുമ്പം ചിലപ്പോൾ നമ്മുടെ ആ ധാരണ മാറിയിട്ട് വേറൊരു കുറച്ച് ഔട്ട്ലൈൻ ആയിരിക്കും നമ്മുടെ മനസ്സിൽ. ഓ, അങ്ങനല്ലല്ലോ, ഇത് മേക്കപ്പ് ചെയ്തപ്പോൾ ഇത് ഇങ്ങനെ ആയല്ലോ, അപ്പം അപ്പം ആളുടെ നടപ്പ് ഇങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ. പിന്നെ അത് കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും മാറും.
ഉം.
ഇതെല്ലാം ഇട്ട് കഴിയുമ്പോഴാണ് കറക്റ്റ് ഒരു പിക്ചർ നമുക്ക് കിട്ടുന്നത്.
ഉം, ഉം, ഉം.
ആ കാണുന്ന നമ്മളെ നമ്മൾ ഇതിന് മുൻപ് കണ്ടിട്ടില്ലാത്ത ഒരാളായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഡിയൻസിനും അത് ഫീൽ ചെയ്യുന്നുള്ള കാര്യമാണ് സത്യം.
ഓക്കെ.
പിന്നെ നമ്മൾ ഡയറക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യും, ഞാനത് ഇങ്ങനെ നടന്നാൽ മതിയോ, അല്ലെങ്കിൽ ഞാനത് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്താൽ മതിയോ, ഈ സ്പീഡ് മതിയോ, ഇയാളുടെ ഡയലോഗ് ഡെലിവറിക്ക് ഇത് മതിയോ, അല്ലെങ്കിൽ ഇയാൾ ചൂടാകുമ്പോൾ ഇത്രയും ഹൈ ആയാൽ മതിയോ, അതോ കുറച്ചുകൂടെ ടെമ്പർ കൂട്ടണോ എന്നൊക്കെ നമ്മൾ ഡയറക്ടറായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒന്ന് രണ്ട് സീൻ കഴിയുമ്പോഴേ സത്യം പറഞ്ഞാൽ ഈ ആളെ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ.
ഉം. ഉം.
ഈ ആളെ ഇപ്പം രാമേന്ദ്രനാണെങ്കിൽ രാമചന്ദ്രൻ, അപ്പം സഹദേവനാണെങ്കിൽ സഹദേവനും ഒക്കെ എങ്ങനെയാണ്, നമ്മളൊരു ഒന്ന് രണ്ട് സീൻ കഴിയുമ്പോഴേ നമ്മളോട്ട് ശരിക്കും ഇയാളെ കിട്ടുള്ളൂ.
മനസ്സിലാവുള്ളൂ. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഓരോ സിനിമ ചെയ്യുമ്പോഴും അങ്ങനെ ഓരോ അന്വേഷണം തന്നെയാണ് നമ്മൾ.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലോ ചേട്ടനൊരു ബ്രേക്ക് എന്ന പോലെ നമ്മൾ ഓർത്ത് വെക്കുന്ന ഒരു കഥാപാത്രം ആദ്യമായിട്ട് കയ്യിൽ കിട്ടുന്നത്.
അതെ, my boss. അതെ അതെ
അതിന് മുൻപൊക്കെ ചെറിയ ചെറിയ കഥാപാത്രങ്ങളാണ്.
ഈ തിരക്കുള്ള നടനിലേക്ക് വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമാണ്. അതിന് മുൻപ് ചെ- ആ
ആ രണ്ടായിരത്തി പതിമൂന്നിന് ആ രണ്ടായിരത്തി പന്ത്രണ്ട് ആ രണ്ടായിരത്തി പതിനൊന്നൊക്കെ മുതലുണ്ട്. താപ്പാനയൊക്കെ നടക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം തന്നെയായിരുന്നു അത്.
അതെ അതെ ആ ആ അതെ. ഈ- അപ്പൊ ഈ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് വരുന്ന സമയത്തെ ഒരു ബ്രേക്ക് ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് എല്ലാ മാസവും ചിലപ്പോൾ എല്ലാ വർഷവും നമുക്ക് സിനിമ കിട്ടിക്കൊള്ളണം എന്നില്ല.
അതെ,
ഒരു അൺസർട്ടനിറ്റി ഉണ്ട് അതിൽ. അപ്പോൾ ആ അൺസർട്ടനിറ്റിയുടെ ഇടയിലും നമുക്കൊരു ദിവസമുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് സിനിമകൾ വരും, നമ്മളുടെ പേരിൽ സിനിമകൾ വരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം. ആ വിശ്വാസം അതിനെങ്ങനെയാണ് ചേട്ടൻ കൺട്രോൾ ചെയ്തിരുന്നത്? അത് ഉണ്ടാവും ഉണ്ടാവും സംഭവിക്കും എന്നുള്ളത്
എനിക്കത് എന്തോ അറിഞ്ഞോ അറിയാതെയോ ആദ്യം മുതലേ ഉണ്ടെന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ.
ഉണ്ടായിരുന്നു. ആ
ഇപ്പം അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ടിയിരുന്ന ഒരുപാട് സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ പറഞ്ഞതുപോലെ ഞാൻ മിമിക്രി മിമിക്രി ഇല്ല, സിനിമയില്ലാതൊക്കെ രണ്ടും മൂന്നും വർഷങ്ങളിരുന്ന സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോഴും ഞാൻ ഈ പറയുന്നത് പോലെ ചാനലിലൊക്കെ കോമഡി ഷോ ചെയ്യാൻ വേണ്ടിയിട്ടും ഏഹ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര്, നസീർക്ക് അടക്കമൊക്കെ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഞാൻ പോയിട്ടില്ല. കാര്യം എൻ്റെ ഒരു ഡ്രീം അതല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്താണ്, നമ്മളൊരു ഒരു മിമിക്രിക്കാരൻ എന്നുള്ള രീതിയിൽ ഫേമസ് ആകുക, കുറേ പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ലായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിനിമയിൽ വന്നു, സിനിമയിൽ വന്ന് കുറച്ച് സിനിമ വേഷങ്ങൾ ചെയ്തു പോയി. ഇനിയിപ്പം നമ്മൾ സിനിമയിൽ നിന്ന് ഇനിയൊരു തിരിച്ചു പോക്കില്ല, നമ്മൾ സിനിമയിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യാന്നുള്ളതൊക്കെ ആയിരുന്നു ആഗ്രഹം. അതുകൊണ്ട് രണ്ട് മൂന്ന് വർഷമൊക്കെ സിനിമയില്ല, മിമിക്രി പ്രോഗ്രാംസും ഇല്ല, സ്റ്റേജ് ഷോയും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നും ഈ ദൈവാനുഗ്രഹിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടന്നു പോയി എന്നുള്ളതാണ്. അമ്മച്ചിക്ക് പെൻഷൻ ഉണ്ടായിരുന്നു, ചാച്ചൻ്റെ പെൻഷൻ അമ്മച്ചിക്കുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ നമ്മളൊരു എന്താണ് സ്ട്രഗിൾ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യേണ്ട വന്നിട്ടില്ല എന്നുള്ളതാണ് ദൈവം അനുഗ്രഹിച്ച്. അപ്പോഴുമൊക്കെ നമുക്കൊരു എന്താണ് ഒരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ നമ്മുടെ ലൈഫ് കൊടുത്തുകൊണ്ടുള്ളൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ട്, സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അത് വേറൊരു രീതിയിലുമല്ല, നമുക്ക് വരുന്ന വേഷങ്ങൾ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും പാര വെക്കാതെ. മനസ്സിലായില്ലേ? നമുക്ക് തരുന്ന വേഷങ്ങൾ ചെറിയ ചിലപ്പോൾ ചെറിയ സീനോ ഒരു സീനോ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മളൊരു നല്ല പേര് കേൾപ്പിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പോരുള്ളൂ, അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതായിരുന്നു ഞാൻ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ള എൻ്റെ ഒരു ഭാഗം. അപ്പം അതുകൊണ്ടായിരിക്കാം സിനിമ എനിക്കത് ഒരു ദൃശ്യം പോലെ അല്ലെങ്കിൽ ഒരു my boss പോലെ എനിക്ക് തിരിച്ചു തന്നതും നമുക്കൊരു ഒരു ഒരു സമയം നമുക്ക് തരുന്നതും ഇപ്പം തന്നുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഇപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറയുവേ, ഒരു അൻപത് അൻപത് ശതമാനമാണ് സിനിമയിലെ ചാൻസ്, അൻപത് ശതമാനം ഭാഗ്യവും അൻപത് ശതമാനം ഹാർഡ് വർക്കും. ചേട്ടൻ്റെ ഈ ഒരു ജേണിയിൽ, ചേട്ടൻ്റെ ഈ ഒരു ആക്ടിങ് ജേണിയിൽ ചേട്ടൻ ആ ശതമാനത്തെ ഏഹ്, എത്ര എത്ര വീതമാണ് നോക്കി കാണുന്നത്?
അല്ല, ഞാൻ പറയുന്നത് ഭാഗ്യമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് സിനിമയിൽ.
കൂടുതൽ.
ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഭാഗ്യം, അല്ലെങ്കിൽ ചിലരതിനെ സമയം എന്ന് വിളിക്കും, അങ്ങനെയാണ് വിളിക്കപ്പെടേണ്ടത്. കാര്യം അതിനെ അങ്ങനെയാണ് വിളിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിവ് തെളിയിക്കാൻ നമുക്കൊരു അവസരം കിട്ടിയാലേ നമുക്ക് കഴിവ് തെളിയിക്കാൻ പറ്റുള്ളൂ.
അതെ,
ഈ അവസരം എന്ന് പറയുന്നത് ഭാഗ്യമാണ്.
ഭാഗ്യം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതോടൊപ്പം തന്നെ ആ അവസരത്തിന് കാരണമാകുന്നത് നമ്മുടെ കഴിവുമാണ്.
ഉം.
ഇത് രണ്ടും ഉണ്ട് അതിനകത്ത്.
അതെ.
മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളിപ്പം ഇപ്പം നാളെ ഇപ്പം എന്നോട് ചോദിക്കുകയാണ് നന്നായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാൾ വേണമല്ലോ, ആരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ മുഖം ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലൊരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാളായിരിക്കണം, അല്ല അല്ലെങ്കിൽ നൂറുകണക്കിന് പേരാണിപ്പോൾ ഉള്ളത്.
ഉം. അതെ
നന്നായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആരുണ്ടെന്ന് ചോദിക്കണം, എനിക്ക് നിങ്ങളുടെ മുഖം ഓർമ്മ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ മിടുക്കനായിരിക്കണം നിങ്ങൾ.
അതെ അതെ
അപ്പോൾ അതിനുവേണ്ടി അത് അത് കഴിവ് എന്ന് പറയും അതിന്, അല്ലേ? അപ്പോൾ അത് കഴിവെന്ന് പറയുന്നത് നമുക്കങ്ങനെ വെറുതെ ഉണ്ടാവുന്നതല്ല. നമ്മളത് നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ ഹോം ഹാർഡ് വർക്ക് ചെയ്ത്, പിന്നെ ഇതൊക്കെ നമ്മുടെ ബ്ലഡിൽ കുറച്ചുണ്ടാവണം.
അതെ.
നമുക്കങ്ങനെ പെട്ടെന്ന് പറ്റുന്നൊരു കാര്യമല്ല കല എന്ന് പറയുന്നത്, അല്ലേ? നമ്മളെ ബ്ലഡിൽ കുറച്ചുണ്ടാവണം. പിന്നെ നമുക്കതിനെ നമുക്ക് നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമുക്ക് ബെറ്ററാക്കി കൊണ്ടുവരാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ടും മുഖ്യമാണ്. പക്ഷേ എൻ്റെ പക്ഷം seventy five seventy five percentage എന്ന് പറയുന്ന ഭാഗ്യമാണ്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഹാർഡ് വർക്കുമാണ്.
ഭാഗ്യവും ഹാർഡ് വർക്കുമാണ്.
പിന്നെ മര്യാദ വേണം.
ആ
നമ്മൾ എല്ലായിടത്തും നമുക്കൊരു മര്യാദ വേണം. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ, നമ്മളോട് സംസാരിക്കുന്നവരെ, നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവരെ, എല്ലാവരോടും നമ്മൾ നന്നായിട്ട് സംസാരിക്കുക, നന്നായിട്ട് പെരുമാറുക, മര്യാദയ്ക്ക് പെരുമാറുക. അവരെല്ലാവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണെന്ന് നമ്മൾ കൺസിഡർ ചെയ്ത് വേണം നമ്മളെല്ലാവരോടും സംസാരിക്കാൻ. അപ്പം അങ്ങനെ മര്യാദയ്ക്ക് നമ്മൾ നന്നായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതെല്ലാം പുറകെ വന്നു ചേരും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
നൈസ്. ഇപ്പോൾ മര്യാദയുടെ കേസ് പറയുമ്പോഴേ ചേട്ടൻ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ പറയുന്ന ചേട്ടനെ പറ്റി പറയുന്ന കുറച്ച് കോമൺ സാധനങ്ങളുണ്ട്.
ഓ
പറഞ്ഞ പോലെ മര്യാദ, പെരുമാറ്റം, അതുപോലെ തന്നെ പഞ്ച്വാലിറ്റി. ചേട്ടൻ ഒരു സെറ്റിലും ഇതുവരെ ലേറ്റ് ആയിട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ സുഹൃത്താണെങ്കിൽ കൂടെ അങ്ങോട്ട് കയറിയ അവസരങ്ങൾ സിനിമയിൽ ചോദിക്കാറില്ല തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഗുണഗണങ്ങൾ ചേട്ടനെ പറ്റി പൊതുവെ സിനിമകളിൽ പറയും. സിനിമയ്ക്കുള്ളിൽ ചേട്ടന് സ്വയം ഈ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലെ ഒരു നടൻ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും ചേട്ടൻ ചേട്ടനിൽ തന്നെ ഇഷ്ടമുള്ള കുറച്ച് ക്വാളിറ്റീസ് പറയാൻ പറഞ്ഞാൽ ആദ്യം മനസ്സിൽ തെളിയുന്ന കാര്യം എന്താ?
ആദ്യം എനിക്ക് മനസ്സിൽ വരുന്നത് എനിക്ക് ആരോടും അസൂയയില്ല. അസൂയയില്ല എനിക്ക്. അതെന്തോ അത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള, എനിക്കങ്ങനെ ഇല്ല. ഇപ്പം തീർച്ചയായിട്ടും നമുക്കൊരെന്താണ് ഒരു ഒരു നല്ല സിനിമ കാണുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വേഷം ഒരാൾ ചെയ്യുന്ന കാണുമ്പം നമുക്കൊരു വിഷമം വരും. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് ചെയ്യാൻ, ഇങ്ങനൊരു വിഷമം വരും.
പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ,
പക്ഷെ ഒരിക്കലും എനിക്ക് ആക്ടറിനോടൊരു അസൂയോ, ഓ അവനത് ചെയ്ത് അവനെ കാണുമ്പോൾ നമ്മൾ മറന്ന് ഇങ്ങനെ മാറിപ്പോവുക, മുഖം തിരിക്കുക, അങ്ങനെയൊന്നുമില്ല. ഞാൻ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചെന്ന് ഹഗ് ചെയ്തിട്ടായിരിക്കും ഞാൻ പറഞ്ഞത്, നിങ്ങളാ പടത്തിൽ പൊളിച്ച് മച്ചാനെ, എനിക്ക് കൊതിയായി പോകട്ടെന്ന് ഞാൻ ഓപ്പണായിട്ട് ഞാൻ മുഖത്ത് നോക്കി പറയും. എനിക്ക് കൊതിയായി പോകട്ടെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എനിക്ക് ഒരാളോട് എനിക്കൊരു അസൂയ എനിക്ക് ഇതുവരെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, ഒരസൂയ. അതാണ് എനിക്ക് എന്നിലുള്ളൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാവരുമായിട്ട് സിങ്കാണ് ഞാൻ.
മിങ്കിളാവും
എനിക്കങ്ങനെ എന്താണ് ഒരാൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അതെനിക്ക് പറ്റത്തില്ല കേട്ടോ എന്ന് ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ അവരുമായിട്ട് മാക്സിമം കംഫർട്ട് ആവാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ആരെയും ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഇഷ്ടമില്ല. അങ്ങനെ കുറേ ക്വാളിറ്റീസ് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
ഉണ്ട്.
എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണിത്.
ഈ ചില അവതാരകരാണല്ലോ നമ്മളൊക്കെ. അപ്പോൾ അവതാരകരോട് ഈ സാധാരണക്കാരൊക്കെ വന്ന് ചോദിക്കും, നമ്മളൊക്കെ സാധാരണക്കാരാ, അതായത് ഇൻഡസ്ട്രിക്ക് പുറത്തുള്ള ആൾക്കാരെ ഒന്ന് ചോദിക്കുമല്ലോ, നിങ്ങൾ കണ്ട് ഇന്റർവ്യൂ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയ വ്യക്തികൾ ആരൊക്കെയാന്ന്.
ആ
അങ്ങനെ പറയുന്നതിൽ ഒരു പേര് എപ്പോഴും ഷാജോൺ ചേട്ടൻ്റെയാണ്.
Thank you so much, thank you.
ചേട്ടാ, ഈ മിസ്സായി പോയ കഥാപാത്രം പറയുന്ന സമയത്തെ അസൂയ തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിക്കൂനൻ സിനിമയിൽ വാസുവണ്ണൻ്റെ കഥാപാത്രം ചേട്ടനാണ് ആദ്യം ചെയ്യാനിരുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ ആ നടന്നില്ല.
അത് പക്ഷേ നടന്നില്ല. ഇപ്പം ആലോചിക്കുമ്പോഴേ ചിലപ്പോൾ അത് കുറേ കാലഘട്ടത്തിന് മുൻപാണ് അത്രയും ഒരു വലിയ കഥാപാത്രം നെഗറ്റീവ് ക്യാരക്ടർ ചേട്ടന് വരുന്നത്.
അതെ
ചിലപ്പോൾ ആ ആ സമയത്ത് ആ കഥാപാത്രം ചിലപ്പോൾ നടന്നിരുന്നെങ്കിൽ ഇപ്പം കിട്ടുന്ന പോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയ കഥാപാത്രങ്ങൾ ചിലപ്പോൾ കുറച്ച് മുന്നേ തന്നെ കിട്ടി തുടങ്ങിയേനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എന്നോട് ഞാൻ മുമ്പേ പറഞ്ഞ ആൻസർ തന്നെയാണ്. നമുക്ക് കിട്ട ഞാൻ എനിക്ക് കിട്ടാത്തതിനെ ഒന്നിനെയും കുറിച്ച് ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല.
ഉം.
ഒരു കാര്യത്തിനെ കുറിച്ച് ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല.
ഉം.
കാര്യം എനിക്ക് അതിലും ബെറ്റർ കാര്യങ്ങളാണ് ദൈവം തന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ കിട്ടാത്തതിനെ കുറിച്ച് ഓർത്ത് ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്?
ഉം. ഉം.
ആ കിട്ടാതിരുന്നതെല്ലാം അതിലും ബെറ്റർ എനിക്ക് തരാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഞാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, രണ്ട് നേരവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുന്ന ആളാണ്.
ഉം.
ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ദൈവത്തിനോട് പറയും, ദൈവം തരാതിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്തും ഒരിക്കലും വിഷമമില്ലാത്തൊരു കാര്യമാണ് ഒരാളാണ് ഞാൻ. കാര്യം അതിലും ബെറ്റർ കാര്യങ്ങളാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നതെല്ലാം.
ഉം.
അത് കഴിഞ്ഞ് എല്ലാം എന്ത് കാര്യം നോക്കിയാലും, എൻ്റെ ജീവിതത്തിൽ സംഭവ സംഭവിച്ചിട്ടുള്ള ഏത് കാര്യം നോക്കിയാലും എനിക്ക് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരാളാണ് ഞാൻ ദൈവത്തിനോട്.
ഓക്കെ
അപ്പോൾ പിന്നെ എന്തിനാണ് നമുക്ക് കിട്ടാതിരിക്കുന്നതിനെ കുറിച്ച് ഓർത്ത് നമ്മൾ സങ്കടപ്പെടുന്നത്?
ഓക്കെ ചേട്ടാ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ.
ചോദിച്ചു ചോദിച്ചു.
അതായത് കഴിഞ്ഞ ദിവസമാണ് നടികർ സിനിമ കണ്ടത്. നടികർ സിനിമയിൽ അവർ എടുത്തു കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സിനിമയിൽ ഈ പറയപ്പെടുന്ന സെപ്പറേഷൻ ഉണ്ട്, first class actors, second class actors, third class actors. ചേട്ടൻ ഈ മൂന്ന് ക്ലാസ്സും കണ്ട് അനുഭവിച്ച് വന്ന ആക്ടറാണ്. ഈ സെപ്പറേഷൻ എപ്പോഴെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടോ നമ്മളുടെ ഈ വർക്കിംഗ് കരിയറിൽ?
ഇല്ല, എനിക്ക് ഹേർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
കാര്യം അതിന് പറയാൻ കാരണം നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
ഉം.
നമുക്ക് ബേസിക്കലി നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ ചെന്നാലും നമുക്കൊരു സീറ്റുണ്ട്. അതിപ്പം ഏത് ലൊക്കേഷനിൽ ചെന്നാലും, നമ്മൾ അഭിനയിക്കാത്ത ലൊക്കേഷനിലാണെന്നുണ്ടെങ്കിലും ഏത് ആക്ടേഴ്സ് ആണെന്ന് പറഞ്ഞാലും അവർ നമ്മളെ സിനിമയ്ക്ക് അകത്ത് വരുന്നതിന് മുൻപ് തന്നെ അവർക്ക് നമ്മളെ അറിയാം.
ഉം.
നമ്മൾ ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും, മനസ്സിലായി?
അതെ.
അപ്പം മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഒക്കെ അവർക്ക് ആ ഒരു സ്നേഹം നമ്മളോടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ പലർക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ക്ലാസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെന്തിനാ അതിനെ അതിനെ നമ്മൾ ഒരു വേറെ നെഗറ്റീവായിട്ട് കാണുന്നത് എന്തിനാണ്? അങ്ങനെ ഒരു തേർഡ് ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തേർഡ് ക്ലാസ് നിൽക്കുന്നവൻ്റെ എപ്പോഴും ചിന്ത എന്താണ്? എനിക്ക് സെക്കൻഡ് ക്ലാസ്സിലോട്ട് വരണം. സെക്കൻഡ് ക്ലാസ്സിൽ നിൽക്കുന്നവൻ്റെ ചിന്ത ഫസ്റ്റ് ക്ലാസ്സിലോട്ട് വരണമെന്നല്ലേ. അപ്പോൾ അങ്ങനെ ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ക്ലാസ്സിൽ പോകാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മളല്ല എന്നെ തേർഡ് ക്ലാസ് ആയിട്ട് കണ്ടു, എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ഇതൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇതൊന്നും കാണാനോ ഇതിനെപ്പറ്റി ചിന്തിക്കാനോ ഒന്നും ഇവിടെ ആർക്കും സമയമില്ല. ഇതൊക്കെ ചിന്തിക്കുന്നതും അതിനെപ്പറ്റി ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ മാത്രമായിരിക്കും.
അതെ,
അതൊന്നും സങ്കടപ്പെടേണ്ട. നമ്മൾ അവർ നമ്മൾ ഏത് ക്ലാസ്സിലാണ് കണ്ടിരിക്കുന്നതൊന്നും നമ്മൾ വിചാരിക്കേണ്ട. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ആയിരിക്കണം, അവിടെ എത്താനായിരിക്കണം നമ്മുടെ ശ്രമങ്ങൾ.
അടിപൊളി ചേട്ടാ.
ഒരുപാട് സന്തോഷം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ സാധിച്ചത്. ഇരുപത്തിനാലാം തീയതി സിനിമ റിലീസ് ആവുകയാണെന്ന് അറിയാം. നായകൻ്റെ വേഷമാണ്, ഈ സംവിധായകൻ്റെ കുപ്പായൻ വേഷം അത് അടുത്ത് തന്നെ ഉണ്ടാവുന്ന ഒരു ഇന്റർവ്യൂവിൽ പണ്ട് പറഞ്ഞു, ഒരു ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ചേട്ടൻ പറഞ്ഞു കേട്ടു.
അതെ,
എന്തെങ്കിലും അപ്ഡേറ്റ് തരാറായോ?
അല്ലല്ല, നമ്മൾ അതിൻ്റെ ഒരു ഒരു എന്താണ് അതിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ഉടനെ തന്നെ അനൗൺസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, ദൈവം അനുഗ്രഹിച്ച്. മിക്കവാറും ഉടനെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അതിൻ്റെ ഒരു പരിപാടികളിലൊക്കെയാണിപ്പം.
ചേട്ടാ, സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you sir, thank you, thank you sir, thank you.
Thank you so much.